വ്യത്യസ്തമായ കുക്കിംഗ് വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ വ്ളോഗറാണ് ഫിറോസ് ചുട്ടിപ്പാറ. പാമ്പിനെ ഗ്രിൽ ചെയ്തത് മുതൽ ഒട്ടകപ്പക്ഷിയെ ഗ്രിൽ ചെയ്യുന്നത് വരെയുള്ള വീഡിയോകൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അദ്ദേഹത്തിന് യൂട്യൂബിൽ ഒൻപത് മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അടുത്തിടെ താൻ യൂട്യൂബ് ചാനൽ നിർത്തുന്നുവെന്ന് ഫിറോസ് അറിയിച്ചിരുന്നു. യൂട്യൂബ് വരുമാനത്തെ മാത്രം ആശ്രയിച്ച് ഇനി മുമ്പോട്ടു പോകാൻ പറ്റില്ലെന്നും പുതിയൊരു ചുവടുവയ്പ്പിനൊരുങ്ങുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോഴിതാ ഫിറോസിന്റെ പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദുബായിലെ മരുഭൂമിയിൽ നിന്ന് ഒരു ഫുൾ ഒട്ടകത്തെ ഗ്രിൽ ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. അലക്സ് എന്ന ഒരു പാചകക്കാരനും അദ്ദേഹത്തിനൊപ്പമുണ്ട്. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. വേട്ട അവസാനിപ്പിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്നവനാണ് യഥാർത്ഥ വേട്ടക്കാരൻ. വിധി പോലും വിറച്ചുപോയി അവന്റെ വരവിൽ. അങ്ങനെ നിർത്തി പോവാൻ പറ്റില്ലല്ലോ, ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉള്ളതല്ലേ. പഴശ്ശിയുടെ കളികൾ കമ്പനി കാണാൻ കിടക്കുന്നതേയുള്ളൂ. എങ്കിലും എന്റെ ഫിറോസിക്ക ഞങ്ങളെ പേടിപ്പിച്ചു. ഇപ്പോൾ സമാധാനമായി. പുലി പതുങ്ങിയത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. നിർത്തുന്നു എന്ന് പറയുന്നു. ഓടിപ്പോയ മൃഗങ്ങൾ ധൈര്യമായി തിരികെ വരുന്നു. വീണ്ടും വേട്ട തുടങ്ങുന്നു. ഇങ്ങനെ പോകുന്നു രസകരമായ നിരവധി കമന്റുകൾ.